വന്യമൃഗശല്യത്തിൽ പൊറുതിമുട്ടി പന്നിയൂർ കാലിക്കടവിലെ കർഷകർ. കൃഷിനാശം പതിവായതോടെ ശല്യം ചെറുക്കാൻ നടപടി ഉണ്ടാകണമെന്നാണ് കർഷകരുടെ ആവശ്യം.
രാത്രിയോടെ കാടിളക്കിയെത്തുന്ന പന്നിക്കൂട്ടങ്ങൾ കാർഷിക വിളകൾ വേരോടെ പിഴുതെടുക്കും. പകലന്തിയോളം മണ്ണിൽ വിയർപ്പൊഴുക്കിയ കർഷകർക്ക് ബാക്കിയാകുന്നത് ദിവസങ്ങളുടെ അധ്വാനവും സാമ്പത്തിക നഷ്ടവും. വന്യമൃഗശല്യത്തോട് പൊരുതി പരാജയപ്പെട്ട പലരും കൃഷി ഉപേക്ഷിച്ചു. പന്നിയൂർ, കാലിക്കടവ് മേഖലകളിലാണ് വ്യാപക കൃഷിനാശം. പഞ്ചായത്തിൽ അറിയിച്ചിട്ടും നടപടിയില്ല. പന്നികളെ പിടികൂടാനുള്ള ആയുധം തങ്ങളുടെ കയ്യിലില്ലല്ലോ എന്ന് ഏറെ വേദനയോടെ കർഷകൻ.
നമ്മളെ പോലത്തെവർക്ക് ഇപ്പോൾ ഉറക്കം കഴിഞ്ഞിട്ടൊന്നും പിടിക്കാൻ പറ്റുമോ? നമ്മളിൽ ആയുധം വേണ്ടേ? പഞ്ചായത്ത് തന്നെ മുന്നിട്ട് ഇറങ്ങണം. കൊല്ലങ്ങൾ പഞ്ചായത്ത് സഹായിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് സഹായ പ- പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടി നമ്മളിത് ഉണ്ടാക്കുന്നു. പക്ഷേങ്കിൽ പന്നി ഒറ്റ ദിവസം കൊണ്ട്, മൂന്നാലഞ്ച് മാസം അധ്വാനം ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാണ്ടാവുന്നു. ഇനിയൊന്നും ആവില്ലപ്പാ. ഇങ്ങനെ ഇങ്ങനെയാണെങ്കിൽ കൊല്ലം കൊല്ലം ഇങ്ങനെ പോയി. കഴിഞ്ഞ കൊല്ലം ഞാനിവിടെ ചേനയല്ലായിരുന്നു കേട്ടോ, കപ്പ കൃഷിയായിരുന്നു. ഒരു ര- ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയോട് കപ്പ ഉണ്ടാവും. ഒരു കിലോ കപ്പ വരും നമുക്ക് കിട്ടിയിട്ടില്ല.
വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാൻ അധികാരികൾ നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. News bureau, Alakode.